നാളത്തെ അവധി വാർത്തയും ഹയർ സെക്കൻഡറിയുടെ പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി ക്ലാസ് പീരീഡ് മുക്കാൽ മണിക്കൂറിൽ നിന്നും ഒരു മണിക്കൂറാക്കാനുള്ള സാധ്യത തേടി വിദ്യാഭ്യാസ വകുപ്പ്. പീരീഡ് സമയം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഹയർ സെക്കൻഡറി വിഭാഗം മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് കത്തയച്ചിട്ടുണ്ട്. എസ്സിഇആർടിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ പുരോഗമിക്കുകയാണ്. ക്ലാസ് പീരീഡിന്റെ കാര്യത്തിൽ തീരുമാനം വന്നാൽ പുതിയ പാഠപദ്ധതി പൂർത്തിയാവുന്ന മുറയ്ക്ക് അധ്യയന സമയവും മാറും. സ്കൂൾ ഏകീകരണം പൂർത്തിയാക്കുന്നതിന് മുന്നോടിയായുള്ള തസ്തിക നിർണയം കൂടി കണക്കിലെടുത്താണ് സമയമാറ്റം വരുന്നത്. ഹയർ സെക്കൻഡറിയിൽ സയൻസ് വിഷയങ്ങൾ പഠിപ്പിക്കാൻ മുക്കാൽ മണിക്കൂർ പോരെന്ന അഭിപ്രായമുണ്ട്. നിലവിൽ കോളേജുകളിൽ ഒരു മണിക്കൂറാണ് ക്ലാസ് സമയം. ഇതേ രീതിയിലേക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തെയും മാറ്റുക എന്നതാണ് ലക്ഷ്യം. നാളത്തെ അവധി വാർത്തയിലേക്ക് കടക്കാം. നാളെ കേരളത്തിലെ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുരുനാനാക്ക് ജയന്തി പ്രകാരമാണ് എല്ലാ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ, അതായത് നവംബർ 5 ബുധനാഴ്ച എല്ലാ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.